കേരളത്തിൽ, രാജ്യത്ത് നമ്മൾ പൊതുസ്ഥിതി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ് ജീവിക്കുന്നത്. നമുക്കാണ് ആയുർ ദൈർഘ്യം കൂടുതൽ. നമ്മുടെ ആ ഒരു പൊതുജനാരോഗ്യ സംവിധാനം അത്ര മികച്ചതാണ്. പിന്നെ നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ശരാശരി 80 വയസ്സും പുരുഷന്മാർക്ക് 75, 76 വയസ്സുമാണ് ആയുർദൈർഘ്യം കാണുന്നത് കേരളത്തിൽ. അപ്പൊ നമ്മൾ എത്ര നാൾ ജീവിച്ചാലും ഗുണനിലവാരമുള്ള ജീവിതം നമ്മൾ നയിക്കണം. നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് ഒന്ന് കടന്നു പോകരുത്. ഇതാണല്ലോ നമുക്കത് ഒരു ഗുണനിലവാരമുള്ള ജീവിതം നയിക്കണം. അങ്ങനെ ഗുണനിലവാരമുള്ള ജീവിതം നയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു പ്രായം കഴിയുമ്പോഴേക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പരിശോധന നടത്തണം. അപ്പൊ ഇന്നിവിടെ നമ്മളുടെ 259 പേർ ഇന്ന് രാവിലെ നടത്തിയ ക്യാമ്പിൽ പങ്കെടുത്തു. ആ 259 പേരിൽ 3 പേർക്ക് പുതുതായിട്ട് രക്തസമ്മർദ്ദം കണ്ടെത്തിയിട്ടുണ്ട്, BP hyper tension ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരാൾക്ക് പുതുതായി ഡയബറ്റിസ് ഉണ്ടെന്ന് കണ്ടെത്തി. ഇത് വളരെ ശരിയായൊരു കണക്ക്. എന്താണെന്നറിയോ, നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ അതിന് ശൈലി ആപ്പ് വെച്ച് സംസ്ഥാനത്ത് മുഴുവൻ സർവേ നടത്തിയപ്പോൾ ഇപ്പൊ മൂന്നാം ഘട്ട സർവേ ലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആദ്യ 2 സർവേകളും കാണിച്ചത് ഇതേ കാര്യമാണ്. കേരളത്തിൽ രക്തസമ്മർദ്ദം ഉള്ളവരുടെ, BP ഉള്ളവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അതോടൊപ്പം ഇന്നിവിടെ 21 പേർക്ക് അനീമിയ, വിളർച്ചയുള്ളതായിട്ട് കണ്ടെത്തി. സ്ത്രീകൾ 20 പേരും ഒരു പുരുഷനുമാണ്. അപ്പൊ അനീമിയ എല്ലാ പ്രായക്കാരും, ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോ അവർക്ക് പഠിക്കാനൊരു ശ്രദ്ധ കുറവ് ഉണ്ടാകും, ക്ഷീണം ഉണ്ടാകും. ഇപ്പൊ നമ്മളൊക്കെ തന്നെ ആണെങ്കിലും സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഒന്ന് കിതയ്ക്കും, ഒന്ന് വയ്യാതെ നമുക്കൊരു ക്ഷീണം ഉണ്ടാകും, ഒരു കിതപ്പുണ്ടാകും. ചിലപ്പോൾ വിളർച്ചയായിരിക്കും കാരണം. നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും. നിസ്സാരമായിട്ടുള്ള കാര്യമാണ് ചിലപ്പോൾ. നമ്മുടെ ആഹാരത്തിൽ അതിനനുസരിച്ചിട്ടുള്ള അയൺ കണ്ടന്റ് ഉള്ള ആഹാര പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തിയാൽ വിളർച്ച നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. സിവിയർ അനീമിയ ആണെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശത്തോടുകൂടി മരുന്നെടുക്കേണ്ടതായിട്ടുണ്ട്, കൺസൾട്ടേഷൻ നടത്തി അതിന് മെഡിക്കേഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഈ ചെറിയ കാര്യം നമ്മളെ പല രീതിയിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാവും. അപ്പൊ ഇന്നിപ്പോ ഇവിടെ ഇന്നാകട്ടെ, അല്ലെ നമ്മൾ ഇത് പുതുതായിട്ട് ഈ പ്രമേഹം ഉണ്ടെന്നോ രക്തസമ്മർദ്ദം ഉണ്ടെന്നോ കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ ഇതുമായിട്ട് നടക്കും. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ഒന്ന് നല്ലൊരു ക്ഷീണാവസ്ഥ ഉണ്ടാകുമ്പോഴായിരിക്കും കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിലേക്കാണ് ഞാൻ വരുന്നത്. രോഗപ്രതിരോധം വളരെ പ്രധാനപ്പെട്ട, ആരോഗ്യകരമായിട്ട് ജീവിക്കണം. അതിന് ലോകാരോഗ്യ സംഘടന വിദഗ്ധർ, ആരോഗ്യ വിദഗ്ധർ പറയുന്നു, 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തണം. പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, വിളർച്ചയുണ്ടോ, ഞാൻ ഈ പറഞ്ഞതുപോലെ ക്യാൻസർ ഉണ്ടോ, ചിലപ്പം വായിൽ ഒരു നമ്മളിങ്ങനെ അവഗണിച്ചു വിടുന്ന ഒരു എന്തെങ്കിലും ഒരു മുറിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും.
നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ 18.5 ലക്ഷം ആളുകളെ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാക്കി. ഫെബ്രുവരി 4-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. 18.5 ലക്ഷം ആളുകൾ ഇതിനോടകം സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. പലർക്കും രോഗമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. 235 പേർക്ക്, ഇതിപ്പോ കഴിഞ്ഞ മാസത്തെ ഒരു കണക്കാണ് കേട്ടോ, 235 പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്തി പുതുതായിട്ട് ഈ സ്ക്രീനിങ്ങിൽ പങ്കെടുത്തതിൽ. 73 പേർക്ക് സർവൈക്കൽ ക്യാൻസർ, ഗർഭാശയഗള ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. 39 പേർക്ക് ഓറൽ ക്യാൻസറും വായിൽ ക്യാൻസർ ആണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ വരാൻ സാധ്യതയുള്ള പ്രീ മാലിഗ്നന്റ് ആയിട്ടുള്ളവർ ബ്രസ്റ്റ് ക്യാൻസർ 54 പേർ, അതുപോലെ ഗർഭാശയഗള ക്യാൻസർ വരാൻ സാധ്യതയുള്ള 213 പേർ. ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ കാറ്റഗറി ഉണ്ടല്ലോ, ക്യാൻസർ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു, ഇവരെല്ലാം ആദ്യ ഘട്ടത്തിലാണ് ക്യാൻസറിന്റെ, ബ്രസ്റ്റ് ക്യാൻസറിന്റെയും ഓറൽ ക്യാൻസറിന്റെയും സർവൈക്കൽ ക്യാൻസറിന്റെയും. നമുക്ക് ചികിത്സിച്ച് പൂർണ്ണമായി ഭേദമാക്കാം. ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ, BPL വിഭാഗമാണെങ്കിൽ പൂർണ്ണമായി സൗജന്യമായി സർക്കാർ സംവിധാനങ്ങളിൽ ക്യാൻസർ ചികിത്സ നടക്കും. ഇനി ഇൻഷുറൻസ് പരിരക്ഷയിലല്ലാത്തവരാണ്, BPL വിഭാഗം അല്ലെങ്കിൽ എന്താണ്, ഈ ഘട്ടത്തിൽ ചികിത്സാ ചെലവ് വളരെ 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 കുറവായിരിക്കും, കോംപ്ലിക്കേഷൻ ഇല്ല, ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിയും. ഈ പ്രീ മാലിഗ്നൻസി ക്യാൻസർ വരാൻ സാധ്യതയുള്ളവരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്താൽ ക്യാൻസർ വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ അവരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ പരിശോധനകളൊക്കെ നടത്തി ക്യാൻസർ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോ ഇന്ന് നമ്മളിവിടെ ആരംഭിക്കുന്നത് സ്ത്രീ ക്ലിനിക്കുകളാണ്. അതിന്റെ പ്രധാന കാരണം രോഗപ്രതിരോധവും ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും തന്നെയാണ്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ നമ്മുടെ ശാരീരിക അവസ്ഥകൾ അവഗണിച്ചങ്ങ് പോകും. അത് സാരില്ല, നമ്മുടെ പ്രയോറിറ്റി വേറെയാണ് പലതും. രാവിലെ നമ്മൾ എഴുന്നേക്കും, നമ്മൾ ജോലി ചെയ്യും, നമ്മൾ പുറത്ത് നമുക്ക് ജോലി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പോകും, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, വീടിന്റെ കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് പാർട്ട്ണറുടെ കാര്യങ്ങൾ, വീട് വെക്കണം, മക്കളുടെ പഠനം, ഇനി വീട്, അങ്ങനെ അങ്ങനെ അങ്ങനെ. പുരുഷന്മാരുടെ കാര്യം ഇതാണ് കേട്ടോ, പുരുഷന്മാർക്കും ഇതേപോലെ തന്നെയാണ്. ജീവിതത്തിന്റെ മുൻഗണനകൾ എഴുതിയാൽ എല്ലാ ഒരു 6 മാസവും എന്റെ ആരോഗ്യ പരിശോധന നടത്തണം. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാൻ സദസ്സിലോട്ടൊന്ന് കൈ ഉയർത്താൻ പറഞ്ഞാ എത്ര കൈ ഉയരുന്ന്? വളരെ ചുരുക്കം കയ്യേ ഉയരാനായിട്ടുള്ള സാധ്യതയുള്ളൂ. നമുക്കത് മാറ്റണം. കേരളത്തിന് നമുക്കൊരു തീരുമാനമെടുക്കാം, അത് മാറണം. അത് മാറി കൃത്യമായ ഇടവേളയിൽ നമുക്ക് പരിശോധന നടത്താം. അതുകൊണ്ട് ഒരു പ്രത്യേക ദിവസം, ഇങ്ങനെ പറഞ്ഞാലൊന്നും നമ്മൾ ചിലപ്പോൾ വരില്ല, നമ്മൾ നല്ല പ്രചോദിതരാകണം ആയാൽ മാത്രമേ നമ്മൾ ഇവിടേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചു, നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗരാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ചൊവ്വാഴ്ചകളിൽ കേരളത്തിലെ സ്ത്രീകൾക്കായി സമർപ്പിക്കുന്നു. കടന്നു വരാം, ആർക്കും കടന്നു വരാം.
പരിശോധിക്കാം. പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, വിളർച്ചയുണ്ടോ. ഇനി ക്യാൻസർ സ്ക്രീനിങ്ങിനും നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് വർക്കേഴ്സ് ട്രെയിൻഡ് ആണ്. ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ, ഓറൽ ക്യാൻസർ ഉണ്ടോ, തടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും ഇന്നയിടത്ത് പോയി പരിശോധിക്കണം. സൗജന്യമായി പരിശോധന നടത്താം. അതോടൊപ്പം തന്നെ ഇനി രോഗമുണ്ടെങ്കിൽ നമുക്ക് തുടർ ചികിത്സകൾ ഉറപ്പാക്കാം. ആരോഗ്യമുള്ള ജീവിതം നയിക്കാം. ഇതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.